കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മലയാളികളിൽ ഒരു വിഭാഗം ആൾക്കാർ കാര്യമായി ശ്രദ്ധിക്കുന്നൊരു താരമാണ് രേണു സുധി. രേണു സുധി ഒത്തിരി ഒത്തിരി കോൺട്രവേഴ്സികൾ ഈ അടുത്ത സമയത്തുണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പിൻപിലുള്ള കാരണം. കൊല്ലം സുധി മരിച്ചിട്ട് വർഷം രണ്ട് പിന്നിട്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും സുധിക്കും വിശ്രമിക്കുവാൻ പറ്റാത്ത രീതിയിൽ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. സുധിയുടെ പേരിലുള്ള വിവാദങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ സോഷ്യൽ മീഡിയ സജീവമായി ചർച്ച ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്ന ഒരു സ്ത്രീയുടെ കുറച്ച് ശബ്ദ സന്ദേശങ്ങളൊക്കെ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് കൊല്ലം സുധിയുടെ രണ്ടാം ചരമ വാർഷികം നടന്നത്. ആ വാർഷികത്തോടനുബന്ധിച്ച് നടന്ന അത്ര സുഖകരമല്ലാത്ത പല കാഴ്ചകളും അതും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി. എന്നാൽ ഇപ്പോൾ വീണ്ടും മെയിൻ സ്ട്രീം വൺ എന്ന ചാനൽ രേണു സുധിയുടെ പുതിയൊരു അഭിമുഖം പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ എന്തുകൊണ്ടാണ് രേണു ഇത്രയും അധികം ആക്രമിക്കപ്പെടുന്നത്? രേണുവിനെതിരായിട്ട് അതിശക്തമായി സോഷ്യൽ മീഡിയയിൽ വലിയൊരു കൂട്ടം ആൾക്കാർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്ത് എന്നുള്ള ചോദ്യത്തിന് രേണു പറഞ്ഞു വെക്കുന്നത് തന്നോടുള്ള അസൂയയാണ്. താൻ രക്ഷപ്പെട്ടു പോകുമോ? ഏറ്റവും അധികം ആൾക്കാർ ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. താൻ രക്ഷപ്പെട്ട് സിനിമയിലെങ്ങാനും കയറിപ്പോകുമോ? ഞാൻ നന്നായി അഭിനയിക്കുന്നുണ്ട്, ഞാൻ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്, അതിലൊക്കെ അസൂയ പൂണ്ടിട്ടുള്ള ആൾക്കാരാണ് തന്നെ തകർക്കുവാൻ വേണ്ടി തനിക്കെതിരെ അണിനിരന്നിരിക്കുന്നത് എന്നുള്ള അവകാശവാദങ്ങളൊക്കെ ഈ ഒരു ഇന്റർവ്യൂവിൽ കൂടി താൻ പങ്കുവെക്കുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ സുധിച്ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെതായിട്ട് രേണു ചേച്ചി പറയുന്നുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ ആകെ ഒരൊറ്റ വിവാഹമേ ലീഗലി ചെയ്തിട്ടുള്ളൂ എന്ന് ചെയ്തിട്ടുള്ളൂ എന്ന്. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ചേച്ചി ലീഗലി എത്ര വിവാഹം ചെയ്തിട്ടുണ്ട്?
എന്നെ ലീഗലി കല്യാണം കഴിച്ച സുചേട്ടനാണ്, എന്നെ താലി കെട്ടിയ സുചേട്ടനാണ്.
അതെ.
അത് എവിടെ വേണമെങ്കിലും ഞാൻ പറയും. പിന്നെ വിവാദങ്ങൾ, പിന്നെ ഓരോ വിവാദങ്ങൾ വരുന്നുണ്ട്. ആ, എന്തൊക്കെയാണ് വിവാദങ്ങളെന്ന് ഐശ്വര്യ പറയാം, എന്നാലേ എനിക്ക് ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും.
ഫസ്റ്റ് ഞാൻ കേട്ട വിവാദം എന്ന് പറയുന്നത് കോട്ടയം ഞാലിയാങ്കുഴിയിലുള്ള പാസ്റ്റർ ബിനു ചേച്ചിയെ വിവാഹം കഴിച്ചു, അതായിരുന്നു ചേച്ചിയുടെ ആദ്യത്തെ വിവാഹം എന്നാണ്.
അല്ല, ഇതൊക്കെ ആർക്കാ ഇത്ര എന്നാ തികഞ്ഞ ബുദ്ധിമുട്ട്? പാസ്റ്റർ, ഏത് പാസ്റ്റർ? എനിക്ക് അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചായിട്ട് എനിക്കറിയത്തില്ല.
നിയമപരമായി രേണു സുധിയുടെയും കൊല്ലം സുധിയുടെയും ജീവിതത്തിൽ ഒറ്റ വിവാഹം മാത്രമേ നടന്നിട്ടുള്ളൂ എന്നുള്ള അവകാശവാദങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് രേണു സുധി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന വിവാദം, അതായത് രണ്ടാം ഭാര്യ രേണുവിനെതിരായി കുറേ പരാമർശങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതിന് അവർ പറഞ്ഞു വെക്കുന്നൊരു കാരണവും ഇതാണ്: ഞാൻ ഒന്നും പറയാതെ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ എൻ്റെ വഴിക്ക് പോയിരുന്നതാണ്. പക്ഷേ എന്നെ അധിക്ഷേപിക്കുവാനും എന്നെക്കുറിച്ച് മോശമായിട്ട് പലരോടും പറയുവാനും രേണു രംഗത്ത് വന്നതുകൊണ്ട് മാത്രമാണ് ഈ മറച്ചു വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. ഞങ്ങൾ തമ്മിൽ നിയമപരമായി വിവാഹിതരാണ്, വിവാഹമോചനവും നടന്നിട്ടുണ്ട്, അതിൻ്റെ റെക്കോർഡ്സും കയ്യിലുണ്ട് എന്ന് അവർ പരസ്യമായി വന്ന് പറഞ്ഞു.
ഈ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി നമ്മളൊക്കെ പറഞ്ഞൊരു കാര്യം ഇതാണ്, രേണു ഇതിനെതിരായിട്ട് ആക്ഷൻ എടുക്കണം, കാരണം രേണു പറഞ്ഞതിന് എതിരാണ്. കൊല്ലം സുധി നിയമപരമായി രേണുവിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നാണ് താൻ അവകാശപ്പെടുന്നത്. എന്നാൽ അവരുടെ കയ്യിൽ വിവാഹമോചനം നടന്നതിന്റെ പോലും റെക്കോർഡ്സ് ഉണ്ട് എന്ന് പറയുമ്പോൾ അതിനെതിരെ നിയമ നടപടികളിലേക്ക് കടക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ രേണു ആ കാര്യങ്ങൾ കേട്ടതായി ഭാവിച്ചിട്ടില്ല. രേണു ഇപ്പോൾ അവകാശപ്പെടുന്നത് താൻ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ താരമായി മാറിയിരിക്കുന്നു, ഇനി സിനിമാ ലോകത്തേക്ക് താൻ ചുവട് വെക്കുവാൻ പോവുകയാണ്. പെട്ടെന്നുണ്ടായ തന്റെ വളർച്ചയിൽ അസൂയ പൂണ്ട ഒരു കൂട്ടം ആൾക്കാർ തന്നെ തകർക്കുവാൻ വേണ്ടി നടത്തുന്ന കുപ്രചരണങ്ങളാണ്, ഒരു യാഥാർത്ഥ്യങ്ങളുമില്ല എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ കോൺട്രവേഴ്സികളെല്ലാം സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേണു സുധി അടുത്ത ഒരു തീപ്പൊരി ഇട്ട് കൊടുത്തിട്ട് പോകുന്നത്. അത് തന്റെ ജീവിതത്തിൽ നിയമപരമായി ഒരു വിവാഹം മാത്രമേ നടന്നിട്ടുള്ളൂ, അത് കൊല്ലം സുധിയുമായിട്ട് മാത്രമാണെന്ന്. പക്ഷേ ആ ഒരു വെളിപ്പെടുത്തലിനോടുള്ള ബന്ധത്തിൽ ധാരാളം കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ വരുവാൻ തുടങ്ങി. അതിൽ വളരെ കൃത്യമായിട്ട് ഒരു വ്യക്തി കമന്റ് എഴുതി, കോട്ടയം ജില്ലയിൽ ഞാലിയാകുഴിക്കടുത്തുള്ള ഉദിക്കൽ ചാക്കോയുടെ മകൻ ബിനു എന്നയാളിനെയാണ് രേണു സുധി ആദ്യം വിവാഹം കഴിച്ചത് എന്ന്. തുടർന്ന് ആ ഒരു കമന്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറി. അതിനോടുള്ള ബന്ധത്തിൽ പലരും പല വിധത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തി. ഒടുവിൽ ബിനു എന്ന വ്യക്തി ഒരു പാസ്റ്ററാണ്, പാസ്റ്ററുടെ ഭാര്യയായിരുന്നു കൊല്ലം സുധി എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. പക്ഷേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അയാൾ ഒരു പെന്തക്കോസ്ത് സഭാവിശ്വാസിയായിരുന്നു എന്നുള്ളതിനപ്പുറം അയാൾ പാസ്റ്റർ അല്ലായിരുന്നു. പെന്തക്കോസ്ത് ആണ് എന്നാരോ പറഞ്ഞപ്പോൾ പാസ്റ്റർ എന്നുള്ള രീതിയിൽ പല വ്യക്തികളും തലക്കെട്ട് വെച്ച് അത് പ്രചരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സംഗതി യാഥാർത്ഥ്യമാണ്. കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു മുൻപ് ബിനുവിന്റെ ഭാര്യയായിരുന്നു. ആ ഒരു വിഷയത്തിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി ഇപ്പോൾ മെയിൻ സ്ട്രീം ചാനൽ രേണു സുധിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി എങ്ങും തൊടാത്ത മറുപടിയാണ്.
ഉണ്ടായിരുന്നു. സുധിച്ചേട്ടൻ ആകെ ഒരൊറ്റ വിവാഹമേ ലീഗലി ചെയ്തിട്ടുള്ളൂ എന്ന് ചെയ്തിട്ടുള്ളൂ എന്ന്. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ചേച്ചി ലീഗലി എത്ര വിവാഹം ചെയ്തിട്ടുണ്ട്?
എന്നെ ലീഗലി കല്യാണം കഴിച്ച സുചേട്ടനാണ്, എന്നെ താലി കെട്ടിയ സുചേട്ടനാണ്.
അതെ.
അത് എവിടെ വേണമെങ്കിലും ഞാൻ പറയും. പിന്നെ വിവാദങ്ങൾ, പിന്നെ ഓരോ വിവാദങ്ങൾ വരുന്നുണ്ട്. ആ എന്തൊക്കെയാണ് വിവാദങ്ങളെന്ന് ഐശ്വര്യ പറയാം, എന്നാലേ എനിക്ക് ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും.
ഫസ്റ്റ് ഞാൻ കേട്ട വിവാദം എന്ന് പറയുന്നത് കോട്ടയം ഞാലിയാങ്കുഴിയിലുള്ള പാസ്റ്റർ ബിനു ചേച്ചിയെ വിവാഹം കഴിച്ചു, അതായിരുന്നു ചേച്ചിയുടെ ആദ്യത്തെ വിവാഹം എന്നാണ്.
അല്ല, ഇതൊക്കെ ആർക്കാ ഇത്ര എന്നാ തികഞ്ഞ് ബുദ്ധിമുട്ട്? പാസ്റ്റർ, ഏത് പാസ്റ്റർ? എനിക്ക് അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചിട്ട് എനിക്കറിയത്തില്ല.
അറിയില്ല.
പിന്നെ പഴയ കാര്യങ്ങൾ, ഞാനും സുധിച്ചേട്ടനും ഒന്നായ സമയത്ത് എൻ്റെ ലൈഫിലും പഴയ കാര്യങ്ങളുണ്ട്, സുധിച്ചേട്ടൻ്റെ ലൈഫിലും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ
ഈ മറുപടിയിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ആ ചോദ്യത്തിൽ അവർ നിഷേധിക്കുന്നില്ല ബിനു എന്ന വ്യക്തി തന്നെ വിവാഹം കഴിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും.
പക്ഷേ പാസ്റ്റ് is past. എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സുധിച്ചേട്ടനോടും അവരുടെ വീട്ടുകാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ ആരോപണം വളരെ വ്യക്തമാണ്. അവരുടെ ജീവിതത്തിൽ മുൻപ് അവർ വിവാഹിതയായിരുന്നതാണ്. പക്ഷെ രേണു ഇപ്പോഴും പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ തന്നെ നിയമപരമായി വിവാഹം കഴിച്ച, തൻ്റെ കഴുത്തിൽ താലി കെട്ടി ഭാര്യയാക്കിയ ഒരേ ഒരു പുരുഷൻ അത് കൊല്ലം സുധി മാത്രമായിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ താലി കെട്ടാതെ ഒരു പുരുഷനൊപ്പം ആരെത്ര കാലം ജീവിച്ചെന്ന് പറഞ്ഞാലും അത് ഭാര്യ ഭർത്താവ് എന്ന രീതിയിൽ പരിഗണിക്കുവാൻ കഴിയില്ല. അതൊക്കെ പാസ്റ്റ് ലൈഫായിരുന്നു. നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്ത ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വരുന്നത്? ജീവിതത്തിന്റെ മുൻപോട്ടുള്ള പോക്കിനിടയിൽ പലയിടത്തും പല ആൾക്കാരുടെ ജീവിതത്തിലും പല പല കാര്യങ്ങൾ സംഭവിക്കും. അതൊക്കെ എന്തിനാണ് നിങ്ങൾ കുത്തിക്കിഴിച്ച് ചോദിക്കുവാൻ വേണ്ടി വരുന്നത്? എന്നെ താലി കെട്ടിയത് ഒരുത്തൻ മാത്രമാണ്. അതിനു മുൻപ് എനിക്ക് പല കാര്യങ്ങളുണ്ടായിരുന്നിരിക്കാം. അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല.
ഇതാണ്ട് വലിയ വലിയ ഏതാണ്ട് വലിയ സംഭവമാണെന്ന് ഇവരുടെ വിചാരം. പത്തും പന്ത്രണ്ടും കെട്ടി നടക്കുന്നവളൊക്കെയാണ് ഈ കമന്റ് ഇടുന്നത്, അല്ലെ പത്തും പന്ത്രണ്ടും പോകുന്നവളൊക്കെയാണ് ഈ കമന്റ് ഇടുന്നത്.
ഉം.
ഇവളെയൊക്കെ വ്യക്തമായിട്ട് അറിയാം എനിക്ക് ഇതൊക്കെ ആരാ എന്ന് പറഞ്ഞാൽ ഇത് വലിയ സംഭവമാണെന്ന് ഇവരുടെയൊക്കെ വിചാരം. ഞാൻ ഏതാണ്ട് ഇനി കേറി പോവോ, ഇവരുദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ സെലിബ്രിറ്റി ആവോ, ഇതൊക്കെ ഓർത്തിട്ടാണ്. അല്ലാതെ ഇവരൊന്നും എനിക്കൊരു അഞ്ച് അഞ്ചിന്റെ ഉപകാരമില്ലാത്തവരാണ് ഇവരൊക്കെ.
രേണു സുധി രക്ഷപ്പെടുന്നത് കൊണ്ടോ സിനിമയിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടോ ഇങ്ങനെ റീലുകളൊക്കെ ഇട്ട് നിരന്തരം വാർത്തയാകുന്നത് കൊണ്ടോ ഒന്നുമല്ല ഇവിടെ ആൾക്കാർ സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള മറുപടികൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ മനുഷ്യർ പ്രതികരിച്ചു പോകും. ഇവിടെ ഒരു സ്ത്രീ ഒരു പുരുഷനെ വിവാഹം കഴിക്കുകയോ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയോ തുടർന്ന് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവർ വിവാഹബന്ധം വേർപെടുത്തുകയോ ചെയ്യുന്നതൊന്നും വലിയ കാര്യമല്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ നിയമം നമുക്ക് നൽകിയിരിക്കുന്ന പല അനുവാദങ്ങളുമുണ്ട്. പ്രായപൂർത്തിയായ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കാം എന്ന് പോലും നമ്മുടെ നിയമം പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഉരുണ്ട് കളിക്കേണ്ട കാര്യം? നിങ്ങളുടെ ലൈഫിൽ മുൻപൊരു വിവാഹം നടന്നിരുന്നു, ഒത്തുപോകുവാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ ബന്ധം ഞാനങ്ങ് അവസാനിപ്പിച്ചു എന്ന് തുറന്നു പറഞ്ഞാൽ തീരുന്നത് മാത്രമേ ഉള്ളൂ. ഇത് പൊതിക്കാതിട്ട് ഉരുട്ടുകയാണ്. മറ്റുള്ളവരുടെ മുൻപിൽ നല്ല പിള്ള ചമയുവാൻ വേണ്ടിയുള്ള പാഴ് ശ്രമം നടത്തുകയാണ്. തെളിവ് സഹിതം ആൾക്കാർ ഇത് പൊളിച്ചടുക്കുമ്പോഴും ഇപ്പോഴും താൻ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് താൻ നിയമപരമായിട്ട് സുധിയെ മാത്രമേ വിവാഹം കഴിച്ചിട്ടുള്ളൂ, അതിനു മുൻപ് സംഭവിച്ചത് നിങ്ങൾ എന്തിനന്വേഷിക്കുന്നു, പാസ്റ്റ് is past. ഇതിൽ നാട്ടുകാർക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാൻ, കമന്റ് പറയുവാനൊക്കെ ധാരാളം ആൾക്കാർ വരും. അങ്ങനെയൊന്നും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിക്കാതിരിക്കുക. നമ്മുടെ നാട്ടിൽ എത്രയോ ആൾക്കാർ വിവാഹിതരാകുന്നു, വിവാഹമോചനം നടത്തുന്നു, പരസ്പര സമ്മതത്തോടു കൂടി വിവാഹം കഴിക്കാതെ ലിവിങ് ടുഗദർ സിസ്റ്റവുമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും ആരും കുത്തിപ്പൊക്കുന്നില്ല. അതിൻ്റെ ഒന്നും പിന്നാലെ നടന്ന് ആരും വാർത്തയാക്കുവാനും വരുന്നില്ല. കാരണം അത് അവരുടെ സ്വകാര്യ ജീവിതത്തിന്റെ ഭാഗങ്ങളായിട്ടാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എഴുന്നള്ളിച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കാറുമില്ല. പക്ഷേ രേണു സുധിയുടെ പ്രത്യേകത ഇതെല്ലാം നിങ്ങൾ ഒരു കോണ്ടന്റാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
Kollam Sudhi രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ആ ഒരു വിഷയം ഇവിടെ ആരും ചർച്ചയ്ക്കെടുത്തിരുന്ന കാര്യമായിരുന്നില്ല. എന്നാൽ താൻ വിവാഹം കഴിച്ച് ഒഴിവാക്കിയ ആ സ്ത്രീ, അവർ നിയമപരമായി വിവാഹമോചനവും വാങ്ങിക്കൊണ്ട് പോയതാണ്. ആ സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു അവർ സുധിച്ചേട്ടൻ്റെ ഒരു സെറ്റപ്പ് മാത്രമായിരുന്നു, അവർ ലിവിങ് ടുഗദർ ആയിരുന്നു, വിവാഹം കഴിച്ചിട്ടില്ല എന്ന്. തുടർന്ന് പല അനാവശ്യങ്ങളും ആ സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് മാത്രമല്ലേ അവരൊടുവിൽ സഹികെട്ടിട്ട് നിങ്ങൾക്കെതിരെ പ്രതികരിക്കുവാനും എല്ലാ കാര്യങ്ങളും സമൂഹത്തോട് വിളിച്ചു പറയുവാനും തയ്യാറായത്. ചുരുക്കി പറഞ്ഞാൽ വഴിയെ പോയ നായയുടെ ചെവിയിൽ കയറി പിടിച്ചിട്ട് കടി വാങ്ങി എന്ന് പറയുന്ന രീതിയായി പോയി അത്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. അതൊരുപക്ഷെ നിങ്ങൾ ശ്രദ്ധ നേടുവാൻ വേണ്ടി നടത്തുന്ന ഓരോരോ പരിപാടികളായിരിക്കാം. അതിനെതിരായിട്ട് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള കമന്റുകൾ പലരും എഴുതിയെന്നിരിക്കും. ഇതെല്ലാം കണ്ടില്ല എന്ന് നടിച്ച് മുൻപോട്ട് പോവുക. പക്ഷേ ഇപ്പോൾ രേണു സുധി നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ കൃത്യമായിട്ട് ജനശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടി കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത്തരം കമന്റുകളോട് അങ്ങേയറ്റം നെഗറ്റീവായിട്ട് പ്രതികരിക്കുക. ആ സമയത്ത് വീണ്ടും വീണ്ടും സമൂഹത്തിൽ നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാവും. അതെല്ലാം കുപ്രസിദ്ധി ആർജിക്കുവാനുള്ള ഒരു ചവിട്ടുപടിയായി കണക്കാക്കുക. ഇതിനുവേണ്ടിയുള്ള തന്ത്രങ്ങളല്ലേ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും.
ഇപ്പൊ ഈ കുത്തിപ്പൊക്കി ഇങ്ങനെ കമന്റും ഒക്കെ വരാൻ ഇത്രയും നാൾ ഒരു വിഷയവും ഇല്ലാതിരിക്കുവായിരുന്നു. മനസ്സിലായോ?
ഉം.
ഒരു പ്രശ്നം എന്നോട് ഇതുവരെ ആരും ചോദിച്ചിട്ടുമില്ല ഇതിനെപ്പറ്റി, ആരും ചോദിച്ചിട്ടില്ല. എന്റെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് ആ ഭർത്താവ് പറഞ്ഞ് ഞാൻ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളായിരുന്നു. ഇത്രയും നാൾ ആരും ചോദിച്ചിട്ടില്ല പാസ്റ്ററിനെ കെട്ടിയോ.
ഉം.
കാരണം എന്റെ ലൈഫിൽ എന്താണ് മുന്നമേ സംഭവിച്ചതെന്ന് സുധിച്ചേട്ടനോട് ഞാൻ നല്ല ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അവരുടെ വീട്ടുകാരോടും പറഞ്ഞിട്ടുണ്ട്. മൂത്ത മകന് അറിവായ പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നു അവനെന്ന് അവരോടും പറഞ്ഞിട്ടുണ്ട്.
ഹ, ഇത്രയും നാളും ആർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇപ്പോൾ പ്രശ്നമുണ്ടാക്കാൻ ആർക്കാണ് ഇത്ര സൂക്കേടെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ മറുപടി പിന്നെയും പറയേണ്ടി വരികയാണ്. നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒളിഞ്ഞു നോക്കുവാനും അതിനകത്തേക്ക് നുഴഞ്ഞു കയറി വാർത്തകൾ ചോർത്തിയെടുത്ത് പുറം ലോകത്ത് കൊണ്ടുവരുവാനൊന്നും ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല. അതൊന്നും ആരും ഇവിടെ സംസാരിക്കുവാനും വന്നിട്ടില്ല. ഇതെല്ലാം നിങ്ങൾ തന്നെയാണ് സമൂഹത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ സത്യമറിയാവുന്ന പല വ്യക്തികളും പറഞ്ഞു അങ്ങനെയല്ല, യാഥാർത്ഥ്യങ്ങൾ മറ്റൊന്നാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കെന്തിനാണ് ഇത്രയും അസ്വസ്ഥതയുണ്ടാവുന്നത്?
അപ്പോ ഈ തരത്തില് ചേച്ചിയുടെ ലൈഫിൽ ഒരു ആദ്യ വിവാഹം ഉണ്ടായി എന്ന് പറയുന്നത്, അപ്പോ ഈ തരത്തില് ചേച്ചിയുടെ ലൈഫിൽ ഒരു ആദ്യ വിവാഹം ഉണ്ടായി എന്ന് പറയുന്നത് ചേച്ചിയുടെ ലൈഫിൽ മുന്നേ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ദുരനുഭവത്തെയാണോ ഇത്തരത്തിൽ വിവാഹ ജീവിതം അല്ലെങ്കിൽ ആദ്യം വിവാഹം കഴിച്ചു എന്ന തരത്തിൽ പറയുന്നത്? പറയുന്ന കാര്യം
അല്ല, ഇപ്പൊ രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ഇവർക്ക് എന്താണ് പ്രശ്നം? എന്നോട് ആരും ക്ലാരിഫിക്കേഷൻ, ഞാൻ എന്തിനാ ഇവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത്?
അത് ശരിയാണ്, ഈ പറയുന്നത് ന്യായമാണ്. ഞാൻ പാസ്റ്ററെ കെട്ടിയാലും കൊല്ലസുതിയെ കെട്ടിയാലും നിങ്ങൾക്കെന്താ? ആ ചോദ്യത്തിന് കറക്റ്റാണ്, ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സത്യം ഒന്നായിരിക്കെ മറ്റൊന്ന് വിളിച്ചു പറയുകയും അത് അങ്ങനെയല്ല എന്ന് ജനങ്ങൾ തിരിച്ചു പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ വയലന്റ് ആകരുത്. അങ്ങനെ നിങ്ങൾ വയലന്റ് ആകുന്നത് കൊണ്ടാണ് ജനങ്ങൾക്ക് നിങ്ങളോട് പരുഷമായി പ്രതികരിക്കേണ്ടി വരുന്നത്. അല്ലാതെ ഞങ്ങൾക്കാർക്കും കൊല്ലം സുധിയോടോ രേണു സുധിയോടോ ഒരു വൈരാഗ്യവുമില്ല. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്ന തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ ശതമാനം ആൾക്കാരും നിങ്ങളെ കണ്ടിട്ടില്ല, നിങ്ങൾ ആരാണെന്ന് പോലും അറിയില്ല. ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ കണ്ടിട്ട് മാത്രമാണ് അവരിതിനോട് പ്രതികരിക്കുകയും അല്ലെങ്കിൽ അവർ നിങ്ങളെ മനസ്സിലാക്കുക പോലും ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ കൊല്ലം സുധിയുടെ രണ്ടാം ചരമവാർഷികം നടന്ന ദിവസം എന്തൊക്കെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടിയത്? ജനശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടി പല രീതിയിലുള്ള സീനുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, റീലുകളാക്കുന്നു, സ്റ്റോറി ഇടുന്നു. കൂടാതെ ചരമവാർഷികം അതൊരാഘോഷമാക്കി മാറ്റുന്നു. അവിടെ വലിയ ഡാൻസും പാട്ടുമൊക്കെ നടക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ സുധിയെ സ്നേഹിക്കുന്ന പല വ്യക്തികൾക്കും മാനസികമായിട്ട് വേദനയുണ്ടാകും, അസ്വസ്ഥതയുണ്ടാകും. കൊല്ലം സുധിയുടെ ഭാര്യയായിരിക്കുന്ന ഒരു വ്യക്തി തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അവർ ചിലപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് വന്നേക്കാം.
വിവാഹം എന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് താലികെട്ടാണ്, രജിസ്റ്റർ മാരേജ് ആണ് വിവാഹം എന്ന് രേണു സുധി ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
ഉം. ഉം.
വിവാഹം എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ മാരേജിനെയാണ് താൻ അംഗീകരിക്കുന്നത്, അല്ലാത്ത ഒരു കാര്യത്തെയും താൻ അംഗീകരിക്കുന്നില്ല എന്നാണ് രേണു പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് സർക്കാർ ഭാഷ്യമാണ്, നിയമപരമായിട്ടാണ് രേണു ഇപ്പോൾ സംസാരിക്കുന്നത്. രജിസ്റ്റർ മാരേജിലേക്ക് ഒരു പുരുഷനും സ്ത്രീയും എത്തിച്ചേരുമ്പോഴാണ് നിയമപരമായിട്ട് അവർ വിവാഹിതരാകുന്നത്. അതാണ് കോടതിയുടെ മുമ്പിൽ നിലനിൽക്കുന്നത്, അതാണ് സർക്കാർ രേഖകളിൽ രേഖപ്പെടുത്തുന്നത്. അല്ലാതെ ഒരുമിച്ച് ജീവിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും ഭാര്യയും ഭർത്താവുമാവില്ല. ഇതാണ് നിയമത്തിന്റെ വശം. ഈ നിയമത്തിന്റെ വശത്ത് നിന്നുകൊണ്ടാണ് രേണു ഇപ്പോൾ മറുപടി പറയുന്നത്. എന്നാൽ നിയമപരമല്ലാതെ മുൻപോട്ട് പോകുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നാട്ടുകാർ അതിന് വേറെ പല പേരും പറയും. സെറ്റപ്പ് എന്നും അവിഹിതമെന്നും ലിവിങ് ടുഗദർ എന്നും അങ്ങനെ പല പേരുകൾ നാട്ടുകാർ അതിനിട്ട് വിളിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല. അല്ല, ഇത്രത്തോളം അസ്വസ്ഥതയുണ്ടെങ്കിൽ കാര്യങ്ങളങ്ങ് തുറന്നു പറയുന്നതല്ലേ നല്ലത്. മുൻപ് ഒരു പുരുഷന്റെ ഒപ്പം ജീവിച്ചിട്ടുണ്ട്, അത് രജിസ്റ്റർ മാരേജ് നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത് കൊണ്ട് ഒടുവിൽ അയാളെ ഉപേക്ഷിച്ച് ഞാൻ പുറത്തു ചാടി, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ കാര്യം ആൾക്കാർക്ക് മനസ്സിലാവും. ഇതൊരുമാതിരി ഈ ഇന്റർവ്യൂവിൽ ചോദ്യങ്ങളോട് പോലും പൊതിക്കാതിട്ട് ഉരുട്ടുന്നത് പോലെ വളഞ്ഞ വഴിയിൽ കൂടിയുള്ള മറുപടികളാണ് രേണു പറയുന്നത്.
ഈ പറഞ്ഞ ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്റർ ഒന്നുമല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ ഒന്നും അറിയത്തില്ല.
ഉം.
ഈ പറയുന്ന വ്യക്തി കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളുമായിട്ട് കുടുംബജീവിതമായിട്ട് താമസിക്കുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
അയാളിപ്പോൾ കല്യാണവും കഴിഞ്ഞ് രണ്ടു മക്കളുമായി കുടുംബജീവിതം നടത്തുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു, അത് നിഷേധിക്കാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്.
ഞാൻ രേണു സുധി ഒരു തുള്ളി താഴത്തില്ല, ഇത് കണ്ട ഡൗണും ആകത്തില്ല. കാരണം
രേണു സുധി താഴരുത് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ ആൾക്കാരുടെയും, പ്രത്യേകിച്ച് കോണ്ടന്റ് ക്രിയേറ്റർമാരുടെ എല്ലാവരുടെയും ആഗ്രഹം. കാരണം നിങ്ങൾ ഒരു വൈറൽ താരമായി മാറുന്നതിനനുസരിച്ച് ഇതുപോലെയുള്ള ഞങ്ങൾ ചാനലുകാർക്ക് ഇതൊരു കോണ്ടന്റായി കൂടെ മാറുകയാണ്. അതുകൊണ്ട് രേണു സുധി താഴ്ന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒത്തിരി ആൾക്കാർക്ക് കോണ്ടന്റ് കൂടി ഇല്ലാതെയാവും. തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ അവസ്ഥ തുടരുക തന്നെ ചെയ്യണം.
വെക്കുന്നു. കുറച്ച് കമന്റ് എടുത്തിട്ട് അതിന്റെ എന്താ സത്യം എന്താ ഇത് എന്നറിയാതെ എന്നെ ഇട്ട് തേജോവധം ചെയ്യുന്ന കുറെ എണ്ണം, അവരോടാണ് ഞാൻ പറയുന്നത്. നിന്റെയൊക്കെ വീട്ടിലെ ആർക്കേലും ഈ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നീയൊക്കെ എടുത്ത് ബ്ലോഗ് ആക്കുമോ ഇത്?
വീണ്ടും പറയുന്നു തേജോവധം ചെയ്യുന്നുവെന്ന്. തേജോവധം ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ വഴി ഉണ്ടാക്കി വെച്ചത് കൊണ്ടല്ലേ ഇപ്പോഴാണോ ഇത് തേജോവധമാണെന്ന് തോന്നുന്നത്? അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിന്റെ മുൻപിലേക്ക് വലിച്ചിട്ട് കൊടുക്കുമ്പോൾ ആൾക്കാർ ഇതിനോട് പ്രതികരിക്കും, ഇത് തേജോവധമായി മാറും എന്നൊക്കെ ആദ്യം ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഇത് തേജോവധമായി തോന്നിയിട്ടും ഇപ്പോഴും പറയുന്നു രേണു സുധി ഒരു തുള്ളി പോലും താന്നു കൊടുക്കില്ല, ഇപ്പോൾ പോകുന്ന രീതിയിൽ തന്നെ മുൻപോട്ട് പോകുമെന്ന്. അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയ അതിന് മറുപടി പറഞ്ഞുകൊണ്ടേയുമിരിക്കും.
അപ്പോ ഈ തരത്തില് ചേച്ചിയുടെ ലൈഫിൽ ഒരു ആദ്യ വിവാഹം ഉണ്ടായി എന്ന് പറയുന്നത് ചേച്ചിയുടെ ലൈഫിൽ മുന്നേ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ദുരനുഭവത്തെയാണോ ഇത്തരത്തിൽ വിവാഹ ജീവിതം അല്ലെങ്കിൽ ആദ്യം വിവാഹം കഴിച്ചു എന്ന തരത്തിൽ പറയുന്നത്? പറയുന്ന കാര്യം
അല്ല, ഇപ്പൊ രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ഇവർക്ക് എന്താണ് പ്രശ്നം? എന്നോട് ആരും ക്ലാരിഫിക്കേഷൻ, ഞാൻ എന്തിനാ ഇവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത്?
ഹ, ആ കുട്ടി വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് ഒരു ക്ലാരിറ്റി സമൂഹത്തിന് കൊടുക്കുവാൻ വേണ്ടി. അതൊരു ദുരനുഭവമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അതങ്ങ് പറയരുതോ, അതിനകത്തുനിന്ന് രക്ഷപ്പെട്ടതാണോ എന്നുള്ളതാണ് ഈ ചോദിക്കുന്നത്. അവിടം കൊണ്ട് ഈ ഒരു കോൺട്രവേഴ്സി അവസാനിക്കുകയാണ്. എന്നാൽ നിങ്ങളിപ്പോഴും മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാൻ തന്നെ ശ്രമിക്കുകയാണ്.
എന്റെ ഭർത്താവാണ് ഇവിടെ ഇവിടെ ഇരിക്കുന്ന ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആൾ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ? പിന്നെ ഞാൻ എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അതിന് മുന്നേ രണ്ടു ദിവസം മുന്നേ അടുത്ത ആരോപണം സുധിച്ചേട്ടന്റെ വിവാഹത്തെ പറ്റി, അടുത്തത് കല്യാണരാമനാണ്, കളിയാക്കലാണ്. ഈ മരിച്ചുപോയ വ്യക്തി, മരിച്ച് മണ്ണോട് ചേർന്നൊരു വ്യക്തിയെ പറ്റി ഇങ്ങനെയൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ കമന്റ് ഇടാനും ഒരു വിവരം കെട്ട ആൾക്കാരാണല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. അത്
kollamsudhi കല്യാണരാമനാണ് എന്ന ആൾക്കാർ പറഞ്ഞു. അത് നിങ്ങൾ പറയിപ്പിച്ചതല്ലേ? അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കാൻ വന്നിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ മുൻപിലേക്ക് അതിനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി ഇട്ടുകൊടുക്കുകയും ജനത്തെ കൊണ്ട് പ്രതികരിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ ജനം വെറും വിവരമില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞാൽ ആർക്കാണ് വിവരമില്ലാത്തതെന്ന് ഇത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്.
മനസ്സിലായോ?
അതായത് ചേച്ചി ഇപ്പോ ചേച്ചിയുടെ ഒരു ആദ്യ വിവാഹം കഴിഞ്ഞതാണ്, സുധിച്ചേട്ടനുമായിട്ടുള്ള വിവാഹം ചേച്ചിയുടേത് രണ്ടാമത്തേതാണ് എന്ന് പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ചേച്ചിയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. വിവാഹ ജീവിതം എന്ന് പറയത്തക്ക രീതിയിൽ സുധിച്ചേട്ടനുമല്ലാതെ മറ്റ് ആരെങ്കിലുമായിട്ടും ചേച്ചിക്ക് അങ്ങനെ വിവാഹ ജീവിതം എന്ന് പറയത്തക്ക രീതിയിൽ ഒരു ദിവസമെങ്കിലും കഴിയേണ്ടി വന്നിട്ടുണ്ടോ?
നിങ്ങൾക്ക് ഈ ആരോപണങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരമായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് രേണുസുധിയുടെ പഴയ ലൈഫിനെ പറ്റി അറിയേണ്ടവരെ അറിയിച്ചിട്ട് തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതും. അതായത് എന്റെ നിയമപരമായിട്ട് എന്നെ കല്യാണം കഴിച്ച എന്റെ സുധിച്ചേട്ടൻ എന്നെ താലി കെട്ടിയ സുധിച്ചേട്ടൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എനിക്കൊരു പഴയ ലൈഫ് ഉണ്ടെന്ന് പറയാം.
സത്യം പറഞ്ഞാൽ ഈ രേണുവിന്റെ ഈ സംസാരങ്ങൾ കേൾക്കുമ്പോൾ ചിരിക്കാതിരിക്കുവാൻ കഴിയുന്നില്ല. അതെ, കൊല്ലം സുധിച്ചേട്ടൻ മാത്രമേ തൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുള്ളൂ, മറ്റാരും താലി കെട്ടിയിട്ടില്ല. ഇത്രയും ധൈര്യത്തോടെ ആവർത്തിച്ച് ആവർത്തിച്ച് രേണു ഇത് പറയുന്നതിന്റെ പിൻപിലുള്ള കാര്യം, ഈ കോട്ടയം ജില്ലയിൽ ഞാലിയാകുഴിയിൽ ഉദിക്കൽ ചാക്കോയുടെ മകൻ ബിനു എന്ന് പറയുന്ന വ്യക്തി അയാൾ ഒരു പെന്തക്കോസ്തുകാരനാണ് എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിവ്. പെന്തക്കോസ്തുകാരുടെ കല്യാണം എങ്ങനെയാണെന്ന് മിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി പറയാം, അവിടെ താലികെട്ട് എന്ന് പറയുന്നൊരു സിസ്റ്റം ഇല്ല, മിന്നുകെട്ട് അവിടെ ഇല്ല. പിന്നെ പരസ്പരം കൈ പിടിച്ചു കൊടുക്കുകയും ചില ഉഭയസമ്മത വാചകങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുകയാണ്.
ആ ഉഭയസമ്മത വാചകം ഏകദേശം ഇങ്ങനെയാണ്. ഭാര്യ ഭർത്താവിന്റെ കൈ പിടിച്ചിട്ട് തൻ്റെ പേര് പറഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങളെ ഞാൻ എൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നു. ഈ ലോകത്തിൽ സുഖത്തിലും ദുഃഖത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും സമ്പത്തിലും സൗഭാഗ്യത്തിലും അങ്ങനെ ഈ ഭൂമിയിൽ സംഭവിക്കാമാകുന്ന എല്ലാ വീഴ്ചകളിലും താഴ്ചകളിലും അങ്ങയെ മാത്രം സ്നേഹിച്ച് അങ്ങയോട് വിശ്വസ്ത ഭാര്യയായിരുന്നു കൊള്ളാമെന്ന് ഞാൻ ഉഭയസമ്മതം ചെയ്യുന്നു, അല്ലെങ്കിൽ ഉടമ്പടി ചെയ്യുന്നു. ഇതാണ് പെന്തക്കോസ്തുകാർ വിവാഹത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന മാനദണ്ഡം. അങ്ങനെ ചെയ്യുമ്പോൾ ആ സഭക്കാർ അവർക്കൊരു സർട്ടിഫിക്കറ്റ് നൽകാറുണ്ട്. ആ സർട്ടിഫിക്കറ്റുമായിട്ട് അവർ പഞ്ചായത്തിലേക്ക് പോവുകയും തുടർന്ന് വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കുകയും ചെയ്യും. അങ്ങനെയാണ് സംഭവിക്കുക. പക്ഷേ ഇവരുടെ കാര്യത്തിൽ ഈ രജിസ്ട്രേഷൻ ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. ആ കാലത്ത് സഭ കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് മാത്രം മതി അവർ വിവാഹിതരായി എന്ന് തെളിയിക്കുവാൻ. ഇപ്പോഴാണ് നിർബന്ധമായും വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ള നിയമം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഉറപ്പോടെ രേണു പറയുന്നത്, എൻ്റെ കഴുത്തിൽ സുധിച്ചേട്ടനല്ലാതെ മറ്റാരും താലി കെട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ. എന്തായാലും തരംഗമുണ്ടാക്കുവാൻ രേണു സുധി വീണ്ടും മുൻപോട്ട് നീങ്ങുകയാണ്. ഈ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കുന്ന അലയൊലികൾ എന്തൊക്കെയാണ് എന്ന് പറയാൻ കഴിയില്ല. അതിനോട് രേണു സുധി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതും അറിയില്ല. നമുക്ക് കാത്തിരിക്കാം അതിനുവേണ്ടി.